അധ്യക്ഷൻ, പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി CP Muhammad Kunju, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള പാർട്ടി DC അംഗം ഡബിൾ സിന്ധു, പാർട്ടി AC central അംഗങ്ങൾ, AC അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, പാർട്ടി അംഗങ്ങൾ, ഈ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുള്ള പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, ഇന്ന് നാം അനുസ്മരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിന്റെ ഭാഗമായി നമുക്ക് എപ്പോഴും അടയാളപ്പെടുത്താൻ കഴിയുന്ന സഖാവ് ഇ കേശവേട്ടന്റെ ഓർമ്മ ദിനമായിട്ടാണ്. നമുക്കറിയാം, ഇപ്പൊ നല്ല കാലമാണ് അല്ലേ? കാളി കൂളി സംഘങ്ങളൊക്കെ വന്നെങ്കിൽ പോലും പഴയ കാലത്തിന്റെ ഒരു ചരിത്ര താളുകളെടുത്ത് പരിശോധിച്ചാൽ അന്ന് നമ്മുടെ പൂർവികരായിട്ടുള്ള സഖാക്കൾ നടത്തിയിട്ടുള്ള ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങളെ കുറിച്ച് പരിശോധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കിന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലേക്ക്, അല്ലെങ്കിൽ നമുക്ക് ആലോചിക്കാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് ഉള്ള ഒരു പ്രവർത്തന കാലഘട്ടമായിരുന്നു അത്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ ഗ്രൂപ്പ് രൂപീകരിക്കുന്നത് 1937-ലാണ്. നമുക്കറിയാം, ചരിത്രം അറിയുന്നത് പോലെ തന്നെ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ ഉജ്ജ്വലമായ ഇടപെടൽ നടക്കുന്ന ഒരു കാലത്ത് ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നിരുന്നതിൽ മഹാഭൂരിപക്ഷം ആളുകൾ, നല്ലൊരു ശതമാനം ആളുകൾ സോഷ്യലിസ്റ്റ് കോൺഗ്രസായി മാറി. പിന്നീട് അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗ്രൂപ്പ് രൂപീകരിച്ചപ്പോൾ അതിൽ നല്ലൊരു ശതമാനം ആളുകൾ അതിന്റെ ഭാഗമായി മാറുന്ന ഒരു കാലം. ആ കാലത്തിന് ശേഷം ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന ദിശാബോധം നൽകുന്നതിന് ഒരു തരത്തിലുള്ള ആശയക്കുഴപ്പവും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനുണ്ടായിരുന്നില്ല. ബ്രിട്ടീഷ് സാമ്രാജ്യത്വം അടക്കി വാണിരുന്ന ഒരു നാട് കേരളത്തെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്ന് ചർച്ച ചെയ്തപ്പോൾ കൊച്ചിയും തിരുവിതാംകൂറും മലബാറും എല്ലാം ചേർന്ന് ഒരു ഐക്യ കേരളം രൂപീകരിക്കണമെന്ന ചിന്തയിലേക്ക് കൊച്ചി രാജാവിന്റെ പ്രഖ്യാപനം വരികയും ആ പ്രഖ്യാപനത്തിന്റെ പിന്നാലെ നമ്മുടെ രാജ്യത്തുള്ള, നമ്മുടെ സംസ്ഥാനത്തുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പോവുകയും ചെയ്യുന്നൊരു ചരിത്രമുണ്ടായി.
കൊച്ചി രാജാവിന്റെ ഐക്യ കേരളം അന്നവിടെ പ്രഖ്യാപിക്കപ്പെട്ടത് നിലവിലുള്ള രാജവംശത്തിന്റെ പരമാധികാരങ്ങളും അധികാരങ്ങളുമെല്ലാം വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി അംഗീകരിക്കുന്ന സമൂഹമാണ് കേരളത്തിൽ. അതങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് രാജവംശ വാഴ്ചയൊക്കെ ബഹുമാനിച്ചും സ്നേഹിച്ചും നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കേരളത്തെയാണ്. അപ്പോഴാണ് EMS പറഞ്ഞത്, കൊച്ചി രാജാവിന്റെ ഐക്യ കേരളം ബ്രിട്ടീഷ് കമ്മട്ടത്തിലടിച്ച കള്ളനാണയം. അത് ചരിത്രത്തിന്റെ ഭാഗമാണ്, അതങ്ങനെ കിടക്കുകയാണ്.